എറണാകുളം-അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യക്ഷേമ സേവന വിഭാഗത്തിന്റെ കീഴിൽ ആരംഭിച്ച സേവ് എ ഫാമിലി പദ്ധതി അതിരൂപതയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറി എങ്ങനെ മാണ്ഡ്യ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തിന്റെ മാത്രം പ്രസ്ഥാനമായി? കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ ഭൂമി കുംഭകോണ ആരോപണം ഉന്നയിച്ചവർ എറണാകുളം-അങ്കമാലി അതിരൂപതയുടെ പ്രസ്ഥാനം വിമതരുടെ സൂത്രധാരനായ മാർ എടയന്ത്രത്തിന്റെ കീഴിലായതിനെക്കുറിച്ച് എന്തുകൊണ്ട് കമാന്ന് ഒരക്ഷരം മിണ്ടുന്നില്ല? എറണാകുളം-അങ്കമാലി അതിരൂപതയുടെ കീഴിലല്ല മാണ്ഡ്യ രൂപതയെന്നിരിക്കെ അവിടുത്തെ ബിഷപ്പ് എങ്ങനെ കോടികളുടെ ഇടപാട് നടക്കുന്ന എറണാകുളത്തെ പ്രസ്ഥാനത്തിന്റെ ചുമതലക്കാരനാകും? അതിരൂപതയുടെ പ്രസ്ഥാനം മാർ എടയന്ത്രത്ത് എങ്ങനെ സ്വന്തമാക്കി? വിമതർ എന്താണ് ഇതേക്കുറിച്ച് മൗനം പാലിക്കുന്നത്? സേവ് എ ഫാമിലി പ്ലാൻ ഇന്ത്യ എന്ന ചാരിറ്റബിൾ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് മാർ എടയന്ത്രത്ത്. എറണാകുളം-അങ്കമാലി സാമൂഹ്യ സേവന വിഭാഗത്തിന്റെ ചുമതലയിൽ അതിരൂപതാംഗമായിരുന്ന മോൺസിഞ്ഞോർ അഗസ്റ്റിൻ കണ്ടത്തിൽ 1965-ൽ കാനഡയിൽ രൂപം കൊടുത്ത കുടുംബസഹായ പദ്ധതിയാണ് സേവ് എ ഫാമിലി പ്ലാൻ. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ചുവരുന്ന ഒരു സർക്കാരിതര സന്നദ്ധ സംഘടനയാണിത്. തുടക്കത്തിൽ ദരിദ്ര കുടുംബങ്ങളെ സാമ്പത്തികമായി സഹായിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിനായി ഉദാരമനസ്കരിൽ നിന്ന് സംഭാവനകൾ സ്വരൂപിച്ച് ഗഡുക്കളായി പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകിയിരുന്നു. പിന്നീട് കുടുംബങ്ങളെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് സ്വയം തൊഴിൽ പദ്ധതികൾക്കും മറ്റും പ്രാധാന്യം കൊടുത്ത് പ്രവർത്തനം വിപുലീകരിച്ചു. ഈ ലക്ഷ്യം സാധ്യമാക്കാനായി ഗവൺമെന്റ് ഏജൻസികളിൽ നിന്നും NGO സംഘടനകളിൽ നിന്നും വിഭവ സമാഹരണം നടത്തി പാവപ്പെട്ട കുടുംബങ്ങളെ സഹായിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ട കുടുംബങ്ങളെ സമുദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടെ കാഞ്ഞൂരിലെ പാറപ്പുറം കേന്ദ്രമാക്കി ഐശ്വര്യഗ്രാം എന്ന പേരിൽ സേവ് എ ഫാമിലി ഇന്ത്യ എന്ന സ്ഥാപനം തുടങ്ങിയത്. മോൺസിഞ്ഞോർ അഗസ്റ്റിൻ കണ്ടത്തിൽ കാനഡയിലുള്ള തന്റെ ഓഫീസിൽ സഹായികളായി എറണാകുളം അതിരൂപതക്കാരായ പല വൈദികരെയും വിവിധ കാലയളവുകളിൽ അതിരൂപതാധ്യക്ഷരുടെ അനുമതിയോടെ നിയമിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി നിയമിക്കപ്പെട്ടത് 1983 ഡിസംബർ 18-ന് പൗരോഹിത്യം സ്വീകരിച്ച ഫാദർ സെബാസ്റ്റ്യൻ എടയന്ത്രത്തായിരുന്നു. ഫാദർ സെബാസ്റ്റ്യൻ ഏതാനും വർഷങ്ങൾക്ക് ശേഷം കാനഡയിലെ സേവ് എ ഫാമിലി പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായി. 2001 ജൂലൈ 18-ന് പദ്ധതിയുടെ സമാരംഭകനായ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ കണ്ടത്തിൽ അന്തരിച്ചതോടെ ഫാദർ സെബാസ്റ്റ്യൻ SAFPയുടെ കടിഞ്ഞാൺ കൈക്കലാക്കി. അതിരൂപതയുടെ പദ്ധതി പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. ഫാദർ എടയന്ത്രത്ത് സേവ് എ ഫാമിലി എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരിക്കെയാണ് അദ്ദേഹത്തെ കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് 2002 ഏപ്രിൽ 20-ന് എറണാകുളം അതിരൂപതയുടെ സഹായമെത്രാനായി അഭിഷേകം ചെയ്തത്.
സഹായമെത്രാനായെങ്കിലും സേവ് എ ഫാമിലി സ്ഥാനം മറ്റാർക്കും കൈമാറാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. ശതകോടികളുടെ ആസ്തിയുള്ള പ്രസ്ഥാനം ഇതിനിടെ അതിരൂപതയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറ്റി തന്റെ നേരിട്ടുള്ള കുടുംബസ്വത്ത് പോലെ കൈകാര്യം ചെയ്യാനും തുടങ്ങി. പിന്നീട് 2019 സെപ്റ്റംബർ 8-ന് അദ്ദേഹം മാണ്ഡ്യ രൂപതയുടെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടുവെങ്കിലും SAFPയുടെ ചുമതല അപ്പോഴും ആർക്കും തന്നെ കൈമാറാൻ തയ്യാറുമായിരുന്നില്ല. ഇതേക്കുറിച്ച് പല സന്ദർഭങ്ങളിലും അതിരൂപതയിലും സഭയിലും എതിർപ്പും ചോദ്യങ്ങളും ചർച്ചകളും ഉണ്ടായപ്പോൾ അവയെല്ലാം മാർ എടയന്ത്രത്ത് തന്ത്രപരമായി ഒതുക്കിയെന്ന് ആക്ഷേപം ശക്തമാണ്. കഴിഞ്ഞ 14 വർഷമായി ഫാദർ മാർഷൽ മേലാപ്പിള്ളിയാണ് സേവ് എ ഫാമിലിയുടെ കാഞ്ഞൂരിലെ ഓഫീസ് ഡയറക്ടർ. ഇദ്ദേഹത്തെ ദീർഘനാൾ ഒരേ തസ്തികയിൽ തുടരാൻ അനുവദിച്ചത് ദുരുദ്ദേശപരമാണെന്ന് നേരത്തെ ആരോപണം ഉയർന്നതാണ്. ഈ ഗ്രാമത്തിലാണ് രാത്രിയുടെ മറവിൽ വൈദിക അൽമായ വിമത സംഘങ്ങൾ ഗൂഢാലോചനയ്ക്കായി സമ്മേളിക്കുന്നതെന്ന് കാഞ്ഞൂരുകാർ തന്നെ തുറന്നു പറയുന്ന കാര്യമാണ്. പാവങ്ങളെ സഹായിക്കാനായി നിഷ്കളങ്കനായ മോൺസിഞ്ഞോർ അഗസ്റ്റിൻ കണ്ടത്തിലച്ചൻ തുടങ്ങിവച്ച സേവ് എ ഫാമിലി പദ്ധതി അദ്ദേഹത്തെ ഓർത്തെങ്കിലും അതിരൂപതയ്ക്ക് ഇനിയെങ്കിലും വിട്ടുകൊടുത്തുകൂടെ?